ഏവർക്കും ലൈവിലേക്ക് സ്വാഗതം. കഴിച്ചു കഴിച്ചു. ആണോ?
അവിടുത്തെ ഫാന് ഭയങ്കര ഇതാണ് കേട്ടോ. അതുകൊണ്ടത് കുറച്ച് നേരം വാവ കിടക്കുന്നോണ്ടേ ഇതാക്കിയിട്ടിരിക്കുന്നതാണ് കേട്ടോ. മെസ്സേജ് വായിക്കാം. ഓക്കെ, മെസ്സേജ് വായിക്കണ്ട. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യും കേട്ടോ. സച്ചിൻ ഹായ് സച്ചിൻ, ഏവർക്കും ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ. സന്തോഷ് അണ്ണ, വേറെ പണിയൊന്നും ഇല്ലേ? ഇല്ലാട്ടോ. സുഖമല്ലേ? സുഖമാണ് കേട്ടോ, സുഖമാണ് കേട്ടോ. ഏട്ടാ സുഖമാണ്. ഇന്ന് കുറച്ച് തിരക്കായിപ്പോയി. Thank you. കുറച്ച് തിരക്കായിപ്പോയി. ഈ വാവിയും കൊണ്ട് ഹോസ്പിറ്റലൊക്കെ പോകുന്നുണ്ട്, കുറച്ച് തിരക്കായിപ്പോയി. സത്യമായി വീഡിയോസ് ഒന്നും ഇടാനൊന്നും പറ്റിയിട്ടില്ല. ഞാൻ കഷ്ടപ്പെട്ട് എങ്ങനെയൊക്കെയോ കൂട്ടിച്ചേർത്ത് ഒരെണ്ണം ഇട്ട് അങ്ങനെയാണ്. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യും കേട്ടോ. ഹാപ്പി, അതെ ഹാപ്പിയാണ്. നമുക്ക് ഈ ജീവിതത്തിൽ ഹാപ്പി ആവാനല്ലേ പറ്റത്തുള്ളൂ. എന്നും നമ്മൾ ദുഃഖത്തിലിരുന്നാലേ നമ്മുടെ ജീവിതം വെറുതെ പോകത്തില്ലേ. എവിടെയാ വീടല്ല? ഹായ് ലസി ബോയ്. ലസി ബോയാ? എവിടാ വീട്? ട്രിവാൻഡ്രം ആണ് കേട്ടോ. ഏവർക്ക് ലൈവിലേക്ക് സ്വാഗതം. ഹായ് പാർവതി, ഹായ്. നല്ല നിഷിത് കുമാർ ഏട്ടാ, നല്ല വിശേഷം. ഓക്കെ, നന്നായിട്ട് തന്നെ ഇരിക്കട്ടെ. ഏവർക്ക് ലൈവിലേക്ക് സ്വാഗതം. പാർവതി ഫുഡൊക്കെ കഴിച്ചോ? നല്ല രസമുണ്ട് കാണാനോ. മണി വിനു ഹലോ. എന്റെ അമ്മ വീട് ട്രിവാൻഡ്രാണോ? ഓക്കെ ശരി. ഇപ്പോൾ കഴിച്ചേ ഉള്ളൂ. എന്താ സ്പെഷ്യൽ? എന്തെങ്കിലും സ്പെഷ്യലാ ഇന്ന്? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരുടെയും മെസ്സേജ് ഞാൻ വായിച്ചിട്ടുണ്ടോ എന്തോ. ഞാൻ നോക്കട്ടെ വിട്ടുപോയിട്ടുണ്ടോന്ന്. ഇപ്പോൾ കഴിച്ചതേ ഉള്ളൂ. ഓക്കെ, എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യോ. പനിയാണോ? എന്തിനു ഹോസ്പിറ്റലിൽ പോയാ?
പാട് വന്നിട്ടുണ്ടോ? വിതുര നെടുമങ്ങാടാ? ഓക്കെ, ഞാൻ നെടുമങ്ങാട് ഒരു തവണ പോയിട്ടുണ്ട് കേട്ടോ. ഒരുപാടൊന്നും പോയിട്ടില്ല, ഒരു തവണ. അത് നമ്മുടെ വീടിന്റെ ബാത്റൂമിന് വേണ്ടിയിട്ട് ടൈല് എടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ, അല്ലാണ്ട് വേറെ എവിടെയും പോയതല്ല. പാർവതി ഹായ്. ഓക്കെ, പാർവതിയുടെ ഹായ് പറയാണ്. എവിടെയാ സ്ഥലം? ട്രിവാൻഡ്രം ആണ് കേട്ടോ. ഞാൻ കഴിച്ചില്ലേ? എന്താ ഫുഡ് കഴിക്കാത്തെ? പാർവതി, അനീഷിത്തേട്ടൻ പാവമാണ് കേട്ടാ, എനിക്ക് ഹെൽപ്പാണ്. ഇതിൽ ബാഡ് ഞാൻ ഉദ്ദേശിക്കുന്നില്ല കേട്ടോ. Bad. Hi, thank you so much ബാസിയേട്ടാ, thank you so much. ഞാനിതിൽ ബ്ലൂ ഒന്നും ആർക്കും വേണ്ടി കൊടുത്തിട്ടില്ല, അതുകൊണ്ട് കുറച്ച് ഇതാണ്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? ഇന്ന് എന്താ സ്പെഷ്യൽ പാർവതി? മീൻ കറിയാ? എന്താ മീനാ? മീനാ. ഇന്ന് എനിക്കൊരു അബദ്ധം പറ്റി കേട്ടോ. സത്യം പറഞ്ഞാൽ വിഷമം വന്നു പോയി കേട്ടോ. ഞാനും അമ്മയും കൂടി തിരിച്ച് വന്നപ്പോഴത്തേക്ക് അവിടെ നമ്മൾ സ്ഥിരമായിട്ട് വാങ്ങുന്ന ഒരു മാമനുണ്ടേ. മാമന്റെ നിന്ന് ഒരു മീന് മേടിച്ച്, കൊഴിയാള മീനാന്ന് മേടിച്ചത് കേട്ടോ. എന്ത് പറ്റുന്നോ, കൊഴിയാള മീൻ മേടിച്ച് ഞാൻ 100 രൂപ കൊടുത്തു പറഞ്ഞു. എനിക്ക് മീൻ, അമ്മ ഇറങ്ങിയില്ലായിരുന്നു, അമ്മ ഓട്ടോയ്ക്കകത്തായിരുന്നു നിന്നത്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് മീൻ വേണമെന്ന്. എത്ര രൂപയ്ക്കാന്ന് പറഞ്ഞു? ഞാൻ 100 രൂപയ്ക്കെന്ന് പറഞ്ഞു. മാമ മറ്റേ കുട്ടയ്ക്കകത്തുനിന്നാണ് എടുത്തു തന്നതേ. പക്ഷെ അതത്രയ്ക്ക് കൊള്ളത്തില്ലായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞു അമ്മ എടുത്ത് അമ്മ പോയി നാളെ ചോദിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. നമ്മൾ പൈസ കൊടുത്തിട്ടല്ലേ ഒരു സാധനം മേടിക്കണം, അത് ഒരെണ്ണായാലും നല്ലത് കിട്ടിയാലും നമുക്കതൊക്കെ കഴിക്കാനൊരു ഇൻട്രസ്റ്റ് തോന്നത്തുള്ളൂ. ചാളയാ നല്ലതാണ്, മുടി വളരെ നല്ലതാണ്. പിന്നെ വേറെ എന്തൊക്കെയുണ്ട്? പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് ഒട്ടും സമയമില്ലായിരുന്നു കേട്ടാ. അതെ, അത് ശരിയാ. പാർവതി അയച്ചു. മുടി എനിക്ക് ഇഷ്ടമല്ല, ഷോർട്ട് ഹെയർ ആണ് ചേട്ടായിക്ക് ഇഷ്ടം. ഓ, എനിക്ക് വയ്യ. കഴിച്ചു. ഓക്കെ. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം?
ധനു ലൈവിലുണ്ടായിരുന്ന നേരത്തെ ഒരാൾ മറ്റേ ടുഗദർ ലൈവായെന്നും തോന്നുന്നു കേട്ടോ. ഞാൻ എൻ്റെ ലോങ് ഹെയർ ഞാൻ കട്ട് ചെയ്ത് ഷോർട്ടാക്കി. എന്തിനാ വെറുതെ കട്ട് ചെയ്യുന്ന? കട്ട് ചെയ്യുമ്പോൾ ഓർക്കുന്നത് ഇപ്പം എനിക്ക് കട്ട് ചെയ്യണതേ താല്പര്യമില്ല. എനിക്കിപ്പം പിന്നെ ഇങ്ങനെ കെട്ടണം, ഉള്ള മുടി ഇച്ചിരി ഇച്ചിരി ഇങ്ങനെ പിന്നെ കെട്ടണം. പിന്നെ വേറെന്തൊക്കെയുണ്ട് വിശേഷം? അയ്യോ, വന്നവരൊക്കെ പോയോ? ചറപറ വന്ന് ചറപറ പോയി. പിന്നെ ചറപറ വന്നു ചറപറ പോയി. മല പോലെ വന്ന് എലിയെ പോലെ പോയതുപോലെ എന്നാ പറയുന്നേ, അങ്ങനെയല്ലേ? അയ്യോ, പിന്നെ വേറെ എന്തൊക്കെയുണ്ട്? ഇന്ന് കുറേ പണിയുണ്ടായിരുന്നു. വന്നവരൊക്കെ ലൈക്ക് ചെയ്യൂ. വന്നവരൊക്കെ പോയി, വന്നവരൊക്കെ പോയി. മോൻ ഉറങ്ങിയോ? മോൻ ഉറങ്ങി. ഇനിയിപ്പം എഴുന്നേക്കും. എഴുന്നേക്കുമ്പോഴത്തേക്ക് ഞാൻ അങ്ങോട്ട് പോവും. പിന്നെ വേറെ എന്തൊക്കെയുണ്ട്? വന്നവരൊക്കെ പോയി, ഇനി വരുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇനി ആരുമില്ല. പിന്നെ എൻ്റെ ദൈവമേ. പിന്നെ ഫുഡൊക്കെ പോയി കഴിക്കൂ. ഞാനിപ്പോ വരാം, കുളിക്കാം. ഓക്കെ ശരി, പോയി വരൂ. ഞാൻ വാവ ഉണരുന്നതുവരെ കാണും, അത് കഴിയുമ്പോൾ ഞാൻ പോകും. പിന്നെ എനിക്ക് സൺഡേ ലീവാണ്. സൺഡേ ആയില്ലല്ലോ. അവിടെ സൺഡേ ആണോ? ഇവിടെ ആയില്ലല്ലോ, ഇനിയുണ്ട് 2 ദിവസം. ഇനിയുണ്ട്. ലൈക്ക് ചോദിച്ചു വാങ്ങാൻ പാടില്ല. ഇപ്പോൾ യൂട്യൂബിൻ്റെ ന്യൂ അപ്ഡേഷൻ ആണ്. ലൈക്ക് എന്ന് പറയുന്നതിന് പകരം ഡബിൾ ടാപ്പ് അല്ലേ? ഓക്കെ, ഡബിൾ ക്ലിക്ക് എന്നേ പറയാവൂ. ഓക്കെ ഡൺ. ആയില്ല. ഓക്കെ, എന്നെ ബ്രോ വിളിച്ചു. ഓ, എനിക്ക് പെട്ടെന്ന് ഇനി ആരും ഒന്നും വിളിക്കാൻ പറ്റില്ല, അന്ന് ഇൻട്രസ്റ്റ് പോയി. ആ പിന്നെ വേറെന്തൊക്കെയുണ്ട്? പോയി കുളിച്ചേച്ച് വരൂ.
ആ, ഏവർക്കും ലൈവിലേക്ക് സ്വാഗതം. കൈ വേണ്ടിക്കൊണ്ടല്ലോ. ആ, ഏവർക്കും ലൈവിലേക്ക് സ്വാഗതം. ധനു ഇന്ന് ലൈവില്ലേ? പാറു, ധനു ലൈവില്ലേ? അമ്മേ. അയ്യോ.
ഹായ്. സുഖാണ് സുഖാണ്. ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചായിരുന്നോ? ഏവർക്കും ലൈവിലേക്ക് സ്വാഗതം. എന്താ സ്പെഷ്യല്? കഴിച്ചു.
സാമ്പാർ, പാവയ്ക്ക ഫ്രൈ, പയർ. അവിടെ ഫാൻ ഒച്ച ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ മ്യൂട്ടാക്കി വെച്ചിരിക്കുന്നത്. സാമ്പാർ, പാവയ്ക്ക ഫ്രൈ, പയർ ഉലർത്തിയത് മതിയല്ല. പിന്നെ ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം.
അമ്മേ, ഇതെന്നാ എൻ്റെ ആൾക്കാർ വന്നിട്ട് പോയല്ലോ തിരിച്ച്. അതാണ് ഇതൊക്കെ കിടക്കുന്നിട്ട് ആർക്കാൻ വയ്യെന്ന് ചോദിക്കാൻ എനിക്കല്ലേ. ഉണങ്ങിയിട്ടില്ല കേട്ടോ, മഴ പെയ്തത് കണ്ടാ ഇതെല്ലാം എടുത്ത് ഇവിടെ ഇട്ടേക്കാണ്. നമ്മൾ ഇന്ന് ഹോസ്പിറ്റലിൽ പോയിരുന്നതുകൊണ്ടേ ഇതൊന്നും എടുത്തില്ല. മഴയത്ത് അത്രയും കിടന്ന് നനഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഏവർക്കും ലൈവിലേക്ക് സ്വാഗതം. തുണി തുണിയാണോ? അമ്മേ, ഒറ്റ സെക്കൻഡേ, ഇപ്പൊ വരാവേ.